ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. സകലരെയും സ്നേഹിക്കുന്ന കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ ബഹുമാന്യരായ ഞങ്ങളുടെ കേൾവിക്കാർക്ക് വന്ദനം പറയുന്നു. ദൈവത്തിൻ്റെ കൃപയാൽ ഒരു ദിവസം കൂടി ഭൂമിയിൽ ജീവിക്കുവാൻ ദൈവം നമുക്ക് സാവകാശം നൽകി, ആയുസ്സിനെ ദീർഘമാക്കി ആരോഗ്യം നൽകി സ്വസ്ഥതയോടെ സമാധാനത്തോടെ ഈ ഭൂമിയിലായിരിക്കാൻ ദൈവം തരുന്ന നല്ല അവസരത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് നമ്മെ തന്നെ ആ ദൈവത്തിന് സമർപ്പിച്ച് നന്ദിയുള്ളവരായിട്ട് ജീവിപ്പാൻ വലിയവനായ ദൈവം നമ്മളെ സഹായിക്കട്ടെ. മൃഗങ്ങളെ പരിശീലിപ്പിക്കുന്ന അനേകരെ നമ്മൾ കണ്ടിട്ടുണ്ട്. പരിശീലിപ്പിച്ചാൽ അത് ആ പരിശീലനത്തിനനുസരിച്ച് കാര്യങ്ങൾ ചെയ്യുവാൻ പല മൃഗങ്ങൾക്കും കഴിയും. ഒരിക്കൽ ഒരു മനുഷ്യൻ തൻ്റെ നായെ അല്പം അകലെയുള്ള പാൽക്കടയിൽ നിന്ന് പാൽ വാങ്ങുവാൻ വേണ്ടി പരിശീലിപ്പിച്ചു. താൻ ചില ദിവസം നായുമായി അവിടെ കടന്നുപോയി. ആ ട്രെയിനിങ് കൊടുത്ത് ആ കടക്കാരനോട് പറഞ്ഞു, അടുത്ത ദിവസം ഞാനൊരു കവറും കൊടുത്തു വിടും, എത്ര കവർ പാൽ വേണമെന്നുള്ളത് അതിൻ്റെ തുക ആ കവറിനകത്ത് കിട്ടും, അത് നോക്കി അത്രയും കവർ നിങ്ങൾ ഈ നായയുടെ കയ്യിൽ കൊടുത്തു വിടുക. ചില ദിവസങ്ങൾ കൊണ്ട് നായ ആ കാര്യത്തിൽ വൈദഗ്ധ്യം പ്രാപിച്ചു. ഒരു ദിവസം നായ ഈ പ്ലാസ്റ്റിക് കവറും തൂക്കിക്കൊണ്ട് പാൽക്കടയിലേക്ക് കടന്നു പോകുന്നു. അവിടെ ചെല്ലുന്നു. അദ്ദേഹം ആ കവറിൽ പാല് കൊടുത്തു വിടുന്നു. തിരിച്ച് വീട്ടിൽ വരുന്നു. ദിവസവും ഇങ്ങനെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ നായയെ കണ്ടപ്പോൾ ചില തെരുവ് നായ്ക്കൾക്ക് അവരാരും ചെയ്യാത്ത പ്രത്യേകതയുള്ള ഈ നായയെ കണ്ടപ്പോൾ അവർക്ക് ഒന്ന് കുരയ്ക്കണമെന്ന് തോന്നി. തെരുവ് നായ്ക്കൾ കൂട്ടമായി നിന്ന് ഈ നായയുടെ മുമ്പിൽ കുരയ്ക്കാൻ തുടങ്ങി. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം ഇതെന്തോ വിചിത്ര ജീവി, എവിടെയും എന്തും കാണിക്കാൻ കഴിയുന്ന ഓടി നടക്കുന്ന നായ്ക്കൾ ഇതാ ഒരു പാൽക്കവറും പിടിച്ചുകൊണ്ട് പോകുന്ന നായയുടെ മുമ്പിൽ അത് കുരയ്ക്കാൻ തുടങ്ങി. ദിവസവും ഈ കൊര വന്നപ്പോൾ നായ്ക്ക് അസഹ്യമായി തോന്നി. തിരിച്ച് കുരച്ചാൽ എന്താ എന്ന് പോലും ചിന്തിച്ചു. പെട്ടെന്ന് തൻ്റെ മനസ്സിലൊരു ചിന്ത വന്നു, ഞാൻ എൻ്റെ യജമാനൻ്റെ ഡ്യൂട്ടിയിലാണ്, ഞാൻ കുരച്ചാൽ എൻ്റെ വായിൽ നിന്നും പാൽക്കവർ താഴെ പോകും. ഈ പാൽക്കവർ താഴെ പോയാൽ എനിക്ക് പിന്നെ യജമാനൻ്റെ അടുക്കൽ ചെന്ന് എന്താണ് മറുപടി കൊടുക്കാൻ കഴിയുന്നത്?
താൻ മൗനമായി യാത്ര ചെയ്യുമ്പോൾ തൻ്റെ മനസ്സിൽ ഇങ്ങനൊരു വാക്ക് താൻ പറയുന്നുണ്ട്, മറ്റു നായ്ക്കളെ നോക്കിക്കൊണ്ട്: നിങ്ങൾ എൻ്റെ നേരെ കുരയ്ക്കുന്നു, എനിക്കും നിങ്ങളെക്കാൾ നന്നായി കുരയ്ക്കാനൊക്കെ അറിയാം, പക്ഷെങ്കിൽ ഞാൻ കുരയ്ക്കുന്നില്ല. കാരണം ഞാൻ എൻ്റെ യജമാനൻ്റെ ഡ്യൂട്ടിയിലാണ്. യജമാനൻ്റെ ഡ്യൂട്ടിയിലായിരിക്കുമ്പോൾ എനിക്ക് കുരയ്ക്കാനുള്ള അനുവാദമില്ല. കാരണം ഞാൻ കുരച്ചാൽ എൻ്റെ കൈവശമുള്ള, എൻ്റെ വായിൽ ഞാൻ കടിച്ചു പിടിച്ചിരിക്കുന്ന ഈ പാൽക്കവർ നഷ്ടപ്പെടും. ഇത് നഷ്ടപ്പെടുത്തി യജമാനൻ്റെ അടുക്കൽ ചെന്നിട്ട് യാതൊരു പ്രയോജനവുമില്ല. നമ്മൾ നമ്മുടെ ജീവിതത്തെ ഒന്ന് പരിശോധിക്കണം. മറ്റുള്ളവർ ചെയ്യാത്ത എന്തെങ്കിലും പ്രത്യേകത ദൈവം നമ്മളോട് പറഞ്ഞിട്ട് നമ്മൾ ചെയ്യുമ്പോൾ മനസ്സിലാക്കാൻ കഴിയാത്തവർ ചിലപ്പോൾ മാറി നിന്ന് കുരച്ചെന്നിരിക്കും. കുരച്ചോട്ടെ, തിരിച്ച് കുരയ്ക്കണ്ട. തിരിച്ച് കുരച്ചാൽ എൻ്റെ ഡ്യൂട്ടി ഞാൻ മറന്ന് എനിക്കൊരു പക്ഷേ മിടുക്കനാകാൻ കഴിയും, അവരെക്കാൾ ഉച്ചത്തിൽ കുരയ്ക്കാൻ കഴിയും. പക്ഷെങ്കിൽ അതോടുകൂടെ എൻ്റെ കൈവശമുള്ള അഥവാ എന്നെ ഏൽപ്പിച്ച ദൗത്യം ഞാൻ നിർവഹിക്കാൻ കഴിയാതെ പാൽക്കവർ നഷ്ടമാക്കി യജമാനൻ്റെ അടുക്കൽ ചെന്നാൽ ആ യാത്ര കൊണ്ടൊരു പ്രയോജനവുമില്ല. നമുക്ക് നമ്മുടെ ജീവിതത്തെ ഒന്ന് നോക്കാം. ചെറിയ ആയുസിൽ ദൈവം തന്ന ഡ്യൂട്ടി അതങ്ങ് ചെയ്യുക. ആ യജമാനൻ്റെ ഡ്യൂട്ടി നമുക്ക് ചെയ്യാം. ദൈവം അതിനുവേണ്ടിയാണ് നമ്മളെ വിളിച്ചത്. യജമാനൻ്റെ അടുക്കൽ മടങ്ങിയെത്തണം. മടങ്ങിയെത്തുമ്പോൾ ഒന്നുമില്ലാതെ ചെല്ലരുത്. ഏൽപ്പിച്ച ഡ്യൂട്ടി നിർവഹിച്ച് ചെന്നാൽ യജമാനന് നമ്മളെ വിളിക്കാനുള്ളൊരു വിളിയുണ്ട്, നല്ലവനും വിശ്വസനുമായ ദാസനെ. ഈ ചെറിയ ജീവിതം കൊണ്ട് നമുക്കതിനിട വരുത്തിട്ട് നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. കർത്താവേ, ഞങ്ങൾക്ക് അപ്രകാരം ഒരു ജീവിതം നയിപ്പാനുള്ള കൃപ തരണമേ. ദൈവം ഏവരെയും സഹായിക്കുമാറാകട്ടെ. ഒരു വചനം നമുക്ക് വായിച്ചു കേൾക്കാം. സദൃശവാക്യങ്ങൾ ഇരുപത്തിയൊന്നാം അധ്യായത്തിൻ്റെ ഇരുപത്തി മൂന്നാം വാക്യം. വായും നാവും സൂക്ഷിക്കുന്നവൻ തൻ്റെ പ്രാണനെ കഷ്ടങ്ങളിൽ നിന്ന് സൂക്ഷിക്കുന്നു. നമ്മുടെ നാവിനെ നമുക്ക് നിയന്ത്രിക്കാം. നമ്മൾ യജമാനൻ്റെ ഡ്യൂട്ടിയിൽ യജമാനൻ്റെ മുമ്പിൽ വിശ്വസ്തരായി നിൽപ്പാൻ കർത്താവ് ഇടയാക്കട്ടെ. ഒരു നിമിഷം നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. ഞങ്ങളെ സ്നേഹിക്കുന്ന സ്വർഗീയ നല്ല പിതാവേ, തിരുമുമ്പാകെ വിശ്വസ്തരായി നിൽപ്പാൻ ഞങ്ങളെ അവിടുന്ന് സഹായിച്ചാട്ടെന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ഈ ചെറിയ ജീവിതം അവസാനിപ്പിച്ച ഒരു നാൾ അങ്ങയുടെ മുമ്പിലെത്തുമ്പോൾ ഞങ്ങളെ ഏൽപ്പിച്ച ഡ്യൂട്ടി വിശ്വസ്തയോട് ചെയ്തുവെന്നുള്ള ആ ചാരിതാർത്ഥ്യം കർത്താവെ ഞങ്ങൾക്ക് തരുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഈ ഭൂമിയിൽ കർത്താവെ എന്ത് കണ്ടാലും അതിനോട് പ്രതികരിക്കാതെ കർത്താവെ അങ്ങേക്ക് വേണ്ടിയാണ് ഞങ്ങൾ നിൽക്കുന്നതെന്നുള്ള ബോധ്യത്തോടെ ഞങ്ങളുടെ ജീവിതം മുന്നോട്ട് നയിപ്പാൻ അവിടുന്ന് ഞങ്ങളെ സഹായിച്ചാട്ടെ. മഹത്വം കർത്താവെ അങ്ങയ്ക്ക് തരുന്നു. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ അപേക്ഷിക്കുന്നു, കേൾക്കുമാറാകണമേ. മറക്കരുത്, we are on master's duty. കർത്താവ് ഏവരെയും സഹായിക്കാൻ അനുഗ്രഹിക്കുകയും ചെയ്യുമാറാകട്ടെ.